ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കോഴിക്കോട് മാങ്കാവിലെ മിഠായി തെരുവിലാണ്. ഇവിടെ ഏതെടുത്താലും 99 മുതൽ 999 വരെയാണ് കേട്ടോ പ്രൈസ് വരുന്നത്. അപ്പം ഒരുവിധം എല്ലാ ഐറ്റംസും ഇവിടെ കിട്ടും കുറഞ്ഞ വിലയ്ക്ക്. ഫുഡ് വെയർ ആയിക്കോട്ടെ, സാരി, മാക്സി, ജെൻസിനുള്ള ഷർട്ട്, കുട്ടികൾക്കുള്ള ഡ്രസ്സ്, അതേപോലെ 9 രൂപ മുതലാണ് കേട്ടോ ഫാൻസി ഐറ്റം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിത് അങ്ങോട്ടേക്ക് കയറി കഴിയുമ്പം നമുക്ക് ഒരുപാട് 29 റുപ്പീസ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരുപാട് ഡ്രസ്സുകൾ കാണാം. ഇതൊക്കെ കുഞ്ഞു കുട്ടികളുടെ ഡ്രസ്സുകളാണ്. അവരുടേലും ഉണ്ട് ഒരുപാട് കളക്ഷൻസ്. ഇപ്പോൾ ട്രൗസർ ആയിക്കോട്ടെ, ടീഷർട്ട് ആയിക്കോട്ടെ, അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. പിന്നെ വരുന്നത് നമ്മളുടെ ലേഡീസ് സെക്ഷനാണ്. 299 മുതൽ 199, 299 അങ്ങനെ എല്ലാ റേഞ്ചിലുള്ള കുർത്തകളും അവിടെ അവൈലബിൾ ആണ്. അപ്പം ഈ കാണുന്നതൊക്കെ 399-ന്റെ ആണ്. പിന്നെ അതാ ഇതേപോലെ 699, 599 ആ പ്രൈസിലുള്ള കുർത്തകളൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയും ഉണ്ട്, ഒരുപാട് കളക്ഷൻസും ഉണ്ട് കേട്ടോ. അപ്പം ഈ കാണുന്നത് 299, 399-ന്റെ ഡ്രസ്സാണ്. അതിന്റെ തന്നെ ഒരുപാട് കളർ ചേഞ്ചസ് ഉണ്ട്. പിന്നെ നമ്മളിപ്പോൾ ഡെയിലി ഓഫീസിലും കോളേജിലൊക്കെ പോകുന്ന ആൾക്കാരാണെങ്കിൽ ഇവിടെ വന്നിട്ട് നമുക്ക് ഒരുപാട് കുർത്ത എടുക്കാം കേട്ടോ. വളരെ പ്രൈസ് കുറവാണ്. 699-ന്റെ കോട്ടൺ കുർത്തീസൊക്കെ ഉണ്ട്. നല്ല കളക്ഷൻസും ഉണ്ട്. അത് നമ്മളൊന്ന് തിരഞ്ഞെടുക്കണം. അങ്ങനെ ദാ ഈ കാണിക്കുന്നതൊക്കെ 599-ന്റെ ആണ്. അതിലും നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് കളക്ഷൻസ് കാണാം കേട്ടോ. പിന്നെ നമ്മൾ വെസ്റ്റേൺ വെയേഴ്സിലും ഉണ്ട് ഒരുപാട് പാറ്റേൺസ്, ലൈക്ക് 400 റുപ്പീസ് മുതലൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിലും ഉണ്ട് കളക്ഷൻസ്. അതേപോലെ ഇതാ നമ്മളുടെ ലേഡീസിന്റെ ജീൻസും ഒരുപാട് ഓഫറൊക്കെ ഉണ്ടായിരുന്നു. Mom fit, baggy, skin fit അങ്ങനെ എല്ലാ തരത്തിലുള്ള ജീൻസുകളും ഇവിടെ അവൈലബിൾ ആയിരുന്നു. ഡിഫറെൻറ്റ് കളേഴ്സിലും ഇവിടെ കിട്ടും കേട്ടോ. മാത്രമല്ല എന്നെ ശരിക്കും സർപ്രൈസ് ചെയ്തിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളെ ജീൻസൊക്കെ 399 റുപ്പീസിന് വരെ കിട്ടുന്നുണ്ട്. പിന്നെ സൈസിന്റെ ഒരു ഇഷ്യൂ വരുമായിരിക്കും, എല്ലാ സൈസും അവൈലബിൾ അല്ല. എന്നാലും നമുക്ക് വേണ്ട 28, 30 അതിലൊക്കെ ജീൻസ് ഉണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയും ഉണ്ട്. പിന്നെ നമ്മളിതാ മുകളിലോട്ടേക്ക് കയറി കഴിഞ്ഞാൽ നമ്മളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള കുറേ ബാഗുകളും കമ്മലും അങ്ങനത്തെ എല്ലാത്തിന്റെ ഒരു സെഷനാണ് കേട്ടോ മുകളിലുള്ളത്. ഇവിടെ ബാഗൊക്കെ 99 റുപ്പീസ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ 199, 250 അങ്ങനെ എല്ലാ റേഞ്ചിലുള്ള സ്ലിംഗ് ബാഗും അതേപോലെ ബാക്ക് പാക്സ് അങ്ങനത്തെ എല്ലാ ബാഗുകളും ഇവിടെ ഉണ്ട്. നല്ല നല്ല കളക്ഷൻസും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ള വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് വെറും 9 രൂപയ്ക്ക് 2 സ്റ്റഡ് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഡെയിലി കോളേജിലും സ്കൂളിലൊക്കെ പോകുന്ന കുട്ടികളാവുമ്പം നമുക്ക് ഡെയിലി ഓരോ ഇയറിംഗ് ഒക്കെ ഇട്ട് പോകുമ്പം അടിപൊളിയായിരിക്കുമല്ലോ അല്ലേ? അപ്പോൾ അതിന് പറ്റിയിട്ടുള്ള അത്രയും കളക്ഷൻസ് ഇയറിങ്സും ഇവിടെ ഉണ്ടായിരുന്നു.
ജസ്റ്റ് 9 റുപ്പീസിന് 2 സെറ്റാണ് കേട്ടോ എടുക്കാൻ പറ്റുന്നത്. അത് ശരിക്കും ഭയങ്കര എന്താ പറയുക, അടിപൊളി ഓഫറായിട്ട് തന്നെ തോന്നി. പിന്നെ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന നെയിൽ പോളിഷ്, അതിന്റെ റിമൂവർ, ഐലൈനർ, ബാംഗിൾസ് അതൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മളുടെ ഒരുപാട് ക്ലിപ്പുകൾ, അതായത് നമ്മളുടെ ക്രാബും ബനാന ക്ലിപ്പും ബണ്ണും അങ്ങനത്തെ എല്ലാ ഐറ്റംസും നോക്കിയ വെറൈറ്റി കളക്ഷൻസ് ജസ്റ്റ് 10 റുപ്പീസ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ചെറിയ ക്ലിപ്പുകൾക്കൊക്കെ 10 രൂപ മുതലാണ്. അതേപോലെ ഈ ബണ്ണിനൊക്കെ 10 രൂപയാണ്. കുറച്ചുകൂടെ വലുതാകുമ്പം 20 റുപ്പീസ്. പിന്നെ ഇതാ ഈ മുത്ത് വെച്ചതിന് ചെറുതിനൊക്കെ 10 രൂപ, വലുതിനൊക്കെ 20 റുപ്പീസ് ആ ഒരു റേഞ്ചാണ്. പക്ഷെ നല്ല ക്വാളിറ്റീന് ഞാൻ യൂസ് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ പറയുന്നത്. പിന്നെ ഇതേപോലത്തെ ബണ്ണുകൾ, പിന്നെ ദാ ഇങ്ങനത്തെ വലിയ ക്ലിപ്പൊക്കെ നല്ല സുഖമുണ്ട്. ഞാൻ ജസ്റ്റ് ഫേസിലിട്ട് കാണിച്ചെന്നേ ഉള്ളൂ. അങ്ങനത്തെ ഒരുപാട് ക്ലിപ്പുകൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിന്റെയൊക്കെ ഈ ഒരു സെഷൻ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് 10 റുപ്പീസ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ലേഡീസ് വാച്ചും ജെൻസ് വാച്ചും ഒക്കെ ഉണ്ട്. അതും ഒരു 300 400 റേഞ്ചിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ അതൊന്നും അത്ര കുറേ നിൽക്കില്ല, എന്നാലും കുഴപ്പമുണ്ടായില്ല. പിന്നെ നമ്മളുടെ കുഞ്ഞു കുട്ടികൾക്കുള്ള ഹെയർ ബാൻഡുകളും അങ്ങനത്തെ കുഞ്ഞി പൗച്ചും അങ്ങനത്തെ ഒക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പൊട്ടിനൊക്കെ 5 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതൊക്കെ പിന്നെ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ ഇതാ നമ്മളുടെ അടുത്ത സെഷൻ എന്ന് പറഞ്ഞാൽ ഏതെടുത്താലും 20 രൂപ എന്ന് അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ള കുറേ കീ ചെയിൻസ് ആട്ടോ ഈ കാണുന്നതൊക്കെ. അപ്പം ഇതിൽ നമുക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. അതിനൊക്കെ 20 റുപ്പീസേ ഉള്ളൂ. അപ്പം അതും നല്ല വർത്തായിട്ട് തോന്നി. പിന്നെ അതേപോലെ തന്നെ നമ്മൾ നമുക്കിങ്ങനെ കുഞ്ഞി പൂമ്പാറ്റേന്റെ പോലത്തെ ക്ലിപ്പുകൾ ഉണ്ടാവുമല്ലോ, നല്ല ക്യൂട്ടായിട്ടുള്ള നല്ല വെറൈറ്റി ക്ലിപ്പുകൾ ഉണ്ടായിരുന്നു. അതിനൊക്കെ 50 റുപ്പീസ് 30 റുപ്പീസ് ആ ഒരു റേഞ്ചിലുള്ള ഇതേപോലത്തെ ക്ലിപ്പുകളും. പിന്നെ കുറച്ച് നല്ല ഇയറിങ്സ് ഉണ്ടായിരുന്നു, 30 റുപ്പീസ് 50 റുപ്പീസ് അങ്ങനെ ഓരോ ഓരോ റേറ്റാണ്. പക്ഷെ നല്ല കാണാൻ അത്രയും ഭംഗിയുള്ള ഇയറിങ്സിനൊക്കെ അത്രയും റേറ്റ് കുറവ് എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര അഫോർഡബിൾ ആയിട്ട് തോന്നി കേട്ടോ. അത് നിങ്ങളിവിടെ വന്നാൽ തന്നെ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. ഫാൻസി ഐറ്റത്തിനൊക്കെ ഭയങ്കര വില കുറവാണ്. ദാ ഈ കാണുന്ന ക്ലിപ്പൊക്കെ 10 രൂപ, 20 റുപ്പി ആ ഒരു റേഞ്ചിൽ വരുന്നതാണ്. പിന്നെ ഇതേപോലെ ബാങ്കിളുകളൊക്കെ ഉണ്ട്. ബാംഗിൾസിൽ അത്ര കളക്ഷൻസ് തോന്നിയില്ല. അപ്പം ഈ ഒരു സെഷന് കുറച്ച് അപ്പുറത്തേക്ക് മാറിയിട്ട് തന്നെ ചെരുപ്പുണ്ട്. ഏതെടുത്താലും 199 രൂപയാണ് വരുന്നത്. അതിലും നല്ല കളക്ഷൻസ് ഉണ്ട്. ഒരുപാടുണ്ടെന്ന് ഞാൻ പറയുന്നില്ല, എന്നാലും നമുക്ക് ഡെയിലി യൂസിനോ അങ്ങനെയൊക്കെ പറ്റിയ കുറച്ച് നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. പിന്നെ കുട്ടികൾക്കുള്ള ചെരുപ്പുകളാണെങ്കിലും അവിടെ ഉണ്ട്. പിന്നെ നമുക്ക് സ്കൂളിലേക്ക് വേണ്ട വൈറ്റ്, ബ്ലാക്ക് അങ്ങനത്തെ ഷൂസ് ഉണ്ടാവില്ലേ, അതും ഒരുപാടുണ്ട്. അതൊക്കെ നല്ല റേറ്റ് കുറവിൽ തന്നെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ചെരുപ്പിന്റെ കളക്ഷൻസ്. പിന്നെ ദാ ഈ കാണുന്ന ഫാൻസി ഹീൽ ചെരുപ്പിനൊക്കെ വരുന്നത് ഒരു 400, 450 ആ ഒരു റേഞ്ചാണ്. കാരണം നിങ്ങൾക്കറിയാം അത് അത്യാവശ്യം നല്ല ഹീൽസ് ഉണ്ട്, അതേപോലെ നല്ല ഫാൻസി ആയിട്ടുള്ള ചെരുപ്പാണ്, കുറേ കല്ലൊക്കെ വെച്ചിട്ടുള്ളത്. അതിനൊക്കെ ജസ്റ്റ് 400, 450 എന്ന് പറഞ്ഞാൽ വലിയ കുഴപ്പമില്ല, നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ലതായിട്ട് തോന്നി. പിന്നെ ഇതേപോലത്തെ ജൂത്തിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതേപോലെ കുറേ കളർ ചേഞ്ചസ് ഒക്കെ ഉണ്ടായി. അങ്ങനെ ഇതാണ് ചെരുപ്പിന്റെ സെഷൻ. അപ്പം ഇനി നമുക്ക് അടുത്തത് നമ്മളെ ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ ഐറ്റമും 15 രൂപ മുതലാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതൊക്കെ ഗ്ലാസ് 15 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ നമുക്കിപ്പോൾ വേണ്ട ഗ്ലാസ്, ഇങ്ങനെ ചെറിയ പ്ലാസ്റ്റിക് പാത്രങ്ങൾ, അതിനൊക്കെ ഭയങ്കര വില കുറവാണ്. പിന്നെ ഇപ്പം നമുക്ക് ബാത്റൂം ക്ലീൻ ചെയ്യാൻ വേണ്ട ബ്രഷ്, അതിനൊക്കെ 10 രൂപ ആ ഒരു റേഞ്ച് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ആ ഒരു സെഷൻ. അതും നമ്മൾ ആ ഒരു സെക്കൻഡ് ഫ്ലോറിൽ തന്നെ കയറി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. പിന്നെ ഇതാ ഇതേപോലത്തെ പ്ലാസ്റ്റിക് പാത്രങ്ങളൊക്കെ ഏതെടുത്താലും 40 രൂപയാണ്. അപ്പം ഇതൊക്കെ നമുക്ക് എന്തെങ്കിലും സ്റ്റോർ ചെയ്ത് വെക്കാനൊക്കെ ഭയങ്കര യൂസ്ഫുള്ളാണ്. പിന്നെ 30 രൂപേന്റെ കുറേ പ്ലാസ്റ്റിക് കുഞ്ഞു കുഞ്ഞു ഡബ്ബകളുണ്ടായിരുന്നു. അതേപോലെ നമുക്ക് എന്തെങ്കിലും ഇട്ട് വെക്കാൻ, പഞ്ചസാര, ചായപ്പൊടിയൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ ഇതാ ഈ കാണുന്ന ഇങ്ങനത്തേതിനും 30 രൂപ, 20 രൂപ അങ്ങനെയാണ്. അപ്പം അതൊക്കെ ഭയങ്കര വേർത്തായിട്ട് തോന്നി. പക്ഷെ നമ്മൾ വന്ന ദിവസം ഞങ്ങൾ ഇതിന്റെ മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് അത്യാവശ്യം നല്ല ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. ഇന്നിപ്പം എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഓൾമോസ്റ്റ്. അതുകൊണ്ട് എനിക്ക് കുറേയൊന്നും കാണിക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇപ്പോൾ നമ്മളെ വീട്ടിലേക്ക് ഇടാനുള്ള മാറ്റ് അതൊക്കെ ദാ ഒരു 40 റുപ്പീസ്, 30 റുപ്പീസ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനത്തെ ഒരുപാട് മാറ്റിന്റെ കളക്ഷൻസ് ഉണ്ട്. പിന്നെ ഇതേപോലെ ചട്ടികളുണ്ട്. പിന്നെ നമുക്ക് ഉപ്പൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയ നല്ല ക്യൂട്ടായിട്ടുള്ള ജാറുകളുണ്ട് കേട്ടോ. ഇതൊക്കെ പണ്ട് നമ്മൾ ഉപ്പൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യില്ല. അപ്പം അങ്ങനത്തെ കുറച്ച് നല്ല ക്യൂട്ട് ഐറ്റംസ് ഉണ്ട്. പിന്നെ നമുക്കിപ്പം ചായേന്റെ അരിപ്പ, പിന്നെ ഹാങ്ങേഴ്സ്, ഇതിനൊക്കെ ഭയങ്കര വില കുറവാണ്. നമുക്കിപ്പോൾ ഒരു വീട് എടുക്കുകയാണെങ്കിൽ ആ വീട്ടിലേക്ക് സെറ്റാക്കാൻ വേണ്ട എല്ലാ സാധനങ്ങളും നമുക്കിവിടെ വന്നാൽ കിട്ടും. അതും ജസ്റ്റ് 20 രൂപ മുതലാണ് എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമ്മൾ അവിടുന്ന് ഇറങ്ങി താഴെ എത്തി. അവിടെ നമുക്ക് ഇതേപോലെ വീട്ടിൽ നിന്നിടുന്ന പാൻറ്, അതേപോലെ ടീഷർട്ടൊക്കെ ഉണ്ടാവും. ഇത് ഏതെടുത്താലും 100 രൂപയാണ് കേട്ടോ. ഇതാ അത്യാവശ്യം നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ഇതിനൊക്കെ 100 റുപ്പീസാണ്. ഇതാ ഇതൊക്കെയാണ് കളക്ഷൻസ്. പിന്നെ 3/4 ഉണ്ടായിരുന്നു, അതും 100 രൂപയാണ്. ട്രൗസറുകളുണ്ട്, അതും 100 റുപ്പീസാണ്. അവിടെ എനിക്ക് തോന്നുന്നു ജസ്റ്റ് 200 റുപ്പീസ് വരുന്നത് ആകെ ഒരു ട്രാക്ക് സൂട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാം ഏതെടുത്താലും 100 രൂപയാണ്. ഈവൻ അവിടെ വരുന്ന എല്ലാ ടീഷർട്ടിന് പോലും 100 രൂപയാണ് കേട്ടോ വില വരുന്നത്. ക്വാളിറ്റി ഒന്നും വലിയ കുഴപ്പമുണ്ടായില്ല. നല്ല കോട്ടൺ ആയിട്ടുള്ള ടീഷർട്ടുകളൊക്കെ ഉണ്ട്. ബോത്ത് ജെൻസിനും ഗേൾസിനും ഒക്കെ പറ്റിയതുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മളുടെ ബെഡ്ഷീറ്റ്, അതേപോലെ ഇങ്ങനത്തെ ബ്ലാങ്കറ്റിനൊക്കെ വരുന്നത് ഒരു 500, 300, 200 അങ്ങനെ എല്ലാ റേഞ്ചിലും വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഓഫർ ഉണ്ടായിരുന്നു. ഇപ്പം നമ്മളിപ്പോൾ രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ 350 അങ്ങനത്തെ ഒക്കെ ഓരോരോ ഓഫറുകൾ ഉണ്ടാവും ഓരോ ദിവസം. കോട്ടൺ ബെഡ്ഷീറ്റൊക്കെ ഉണ്ട്. അതിനൊക്കെ ഒരു 300, 400, 500 ആ ഒരു റേഞ്ചിന്റെ ഉള്ളിലാണ് എല്ലാം വരുന്നത്. ഒരുപാട് പ്രിൻ്റൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. പിന്നെ ഇതൊക്കെ ഏതെടുത്താലും 99 റുപ്പീസാണ് വരുന്നത്. അത് ജസ്റ്റ് ഹവായികളാണ്. പിന്നെ അതേപോലെ ജെൻസിന് വേണ്ട 199-ന്റെ കുറേ ചെരുപ്പുകൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതിന്റെ തന്നെ ഷൂവിന്റെ കളക്ഷൻസ് ഉണ്ട്, ഫുട് ചെരുപ്പുണ്ട്, നോർമലി നമുക്ക് ഡെയിലി യൂസിന് പറ്റിയത്. അതൊക്കെ ഏതെടുത്താലും റേറ്റ് വരുന്ന 199 ആണ്. അപ്പം നിങ്ങൾ ആരെങ്കിലും ഈ ഒരു വഴി മാങ്കാവിലൂടെ പോകുന്നുണ്ടെങ്കിൽ മാങ്കാവ് ഒരു പെട്രോൾ പമ്പ് ഉണ്ട്, അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഈ ഒരു മിഠായി തെരുവ്, കോഴിക്കോട് മിഠായി തെരുവ് എന്ന് പറഞ്ഞ ഷോപ്പ് വരുന്നത്. സോ എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.